വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം അതിന്റെ മൂന്ന് നാല് വാക്യങ്ങൾ. Book of Revelation chapter six verse three and four. വെളിപ്പാട് ആറ് മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കാം.
അവൻ രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ
ഇന്നലെ ഒന്നാം മുദ്രയായിരുന്നു, ഇന്ന് രണ്ടാം മുദ്ര. രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ
വരിക എന്ന് രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ
അപ്പോൾ ചുവന്നതായ മറ്റൊരു കുതിര പുറപ്പെട്ടു.
ആ ആദ്യം വെള്ള കുതിര ഇസ്രയേലിന്റെ ആലയം, അടുത്ത നോക്കണ ചുവന്ന കുതിര. വായിച്ചാട്ടെ.
അതിന്റെ പുറത്ത് ഇരിക്കുന്നവന് മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം
അതിന്റെ പുറത്തിരിക്കുന്നവന് അനി മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം
ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു.
ആ അതാ ഇന്നിവിടെ നടക്കുന്ന മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു. മോൻ ആ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യണം. അടുത്ത വാക്യം പറഞ്ഞിട്ട് വായിച്ചാൽ മതി, തിരിച്ചു വരാം. യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രകാശം, മർക്കോസ് പതിമൂന്ന് പന്ത്രണ്ട്. ആരാരെ കൊല്ലും? സഹോദരൻ സഹോദരനെ കൊല്ലും, അപ്പൻ മക്കളെ കൊല്ലും, ചേട്ടൻ അനിയനെ കൊല്ലും. അങ്ങനെ ഒരു കാലമില്ലേ? അഞ്ചു മരങ്കാല വെള്ളറട സി എസ് ഐയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കേട്ട കാഴ്ച, വെള്ളറടയിലും കൊലപാതകം. തിരുവനന്തപുരം മലയൻകീഴ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കള്ള് കുടിച്ചിട്ട് വന്ന അപ്പൻ മകനെ കൊന്നു. തീർന്നില്ല. അടുത്ത വാക്ക്, അന്ത്യകാലത്ത് ഇതെല്ലാം സംഭവിക്കുമോ? മഞ്ഞാലിമൂടുകാർ കേൾക്കണം, ബ്ലസ്സിങ് ബ്ലസ്സിങ് അല്ല, ഇതെല്ലാം അന്ത്യകാലത്ത് നടക്കും. തിരുവനന്തപുരത്ത് തമ്പാനൂർ വണ്ടി നിർത്തുന്ന സിറ്റി ഹോട്ടലിന് മുമ്പിൽ ഞാൻ എപ്പോഴും അതുവഴി നടന്നു പോകുന്നത്. അവിടെ ഒരു റിസപ്ഷനിന്റെ നെടുമങ്ങാട്ടുകാരെ മുപ്പത്താറ് വെട്ടിനാ കൊന്നു കളഞ്ഞത്. തീർന്നില്ല. സകല സ്ഥലത്തും കൊലപാതകം, അന്ത്യകാലം. കോട്ടയത്തെ പയ്യപ്പാടിയിൽ എൺപത് വയസ്സുള്ള അച്ചായ അമ്മാമ്മ എഴുപത്തിരണ്ട് വയസ്സ്. അതിനുശേഷം തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഒരു പെണ്ണുണ്ടായിരുന്നു, കല്ലമ്പലംകാരി അനുശാന്തി. സ്വന്തം ഭർത്താവിനെ വിട്ട് കാമുകനായ നിനോ മാത്യുവിന് വേണ്ടി മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ കൊട്ടേഷൻ കൊടുത്ത് തിരുവനന്തപുരം. തീർന്നില്ല. ജനിച്ച കുഞ്ഞുങ്ങളെ ബക്കറ്റിനകത്ത് കാമുകന് വേണ്ടി കൊല്ലുന്ന ചെറുപ്പക്കാരികൾ. അന്ത്യദിനങ്ങളായി ഈ ലോകം. കർത്താവ് ഇതിനെ വെച്ചുകൊണ്ടിരിക്കുകയല്ല. ആരാരെ കൊല്ലും? വായിക്കാൻ മോനെ, മർക്കോസ് പതിമൂന്ന് പന്ത്രണ്ട്. അമ്മാമ്മ വാക്യം എടുത്താട്ടെ. സ്വോത്രം, ഇതൊരു അന്ത്യകാലം. മർക്കോസ് പതിമൂന്ന് പന്ത്രണ്ട് വായിച്ചാട്ടെ.
സഹോദരൻ സഹോദരനെയും
സ്വത്തിന് വേണ്ടി ചേട്ടൻ അനിയനെ കൊല്ലും. ഞാനിത് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ചന്തയിലാണ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന. ചന്ത, മീമിക്കുന്ന ചന്ത. സ്വോത്രം, എല്ലാവരും വന്നു പ്രസംഗം കേൾക്കാൻ, ഹിന്ദുക്കളും എല്ലാം വന്നു. ഈ വാക്യങ്ങളെല്ലാം ഞാൻ അന്ത്യകാലത്തിന് പ്രസംഗിച്ചു. ആ സമയത്ത് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പ്രായം ചെന്ന അച്ചായൻ, ഒരു കത്തോലിക്കാ സഭക്കാരനായി പ്രസംഗം കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്നു. വളരെ സന്തോഷം, പാസ്റ്റർ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ അച്ചായനോട് ചോദിച്ചു, കാഞ്ഞിരപ്പള്ളി എന്ന് പേര് വരുന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാൻ പറ്റുമെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു, നോഹയുടെ അളിയൻ്റെ പേര് പറഞ്ഞ് കമ്പ്യൂട്ടറിൽ നിന്ന് അടിച്ചെങ്കിലും മാറ്റി തന്നേനെ. സ്വോത്രം. കാഞ്ഞിരപ്പള്ളിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അച്ചായൻ പറഞ്ഞ കേൾക്കണോ, കോട്ടയത്തുകാർക്ക് പറയത്തില്ല. പക്ഷേ പാസ്റ്ററെ, പണ്ട് ഇവിടെ പള്ളിയില്ല, പള്ളിക്കൂടമില്ല, അന്ന് ഞങ്ങളുടെ കാശുമില്ല, പുഴയുടെ പക്കത്ത് ആർക്കും വേണ്ടാത്തൊരു കാഞ്ഞിരം നിന്ന് ജോസ് പാസ്റ്റർ ഞങ്ങളെല്ലാം കൂടെ വാള് കൊണ്ട് അറുത്ത് പീസാക്കി പട്ടിയോലാക്കി, എന്നിട്ട് എന്തോ ഇത് ഓലയെ മറച്ച് ഞങ്ങൾ പള്ളി ആരംഭിച്ചു. ആ കാഞ്ഞിരം കൊണ്ട് തുടങ്ങിയ പള്ളിയാ കാഞ്ഞിരപ്പള്ളി. സ്വോത്രം. കോട്ടയത്ത് ഒരുത്തനും അറിയത്തില്ല. സ്വോത്രം. ഈ അച്ചായൻ എനിക്ക് പറഞ്ഞു തന്നു. സ്വോത്രം. പാസ്റ്റർ പറഞ്ഞോളാം. ഞാൻ ചോദിച്ച സ്ഥലം എം എൽ എക്ക് അറിയാം. അപ്പോൾ പുള്ളി വോട്ടിന് വേണ്ടി എനിക്കും ഇതറിയത്തില്ലെന്ന്. സ്വോത്രം. അങ്ങനെയെങ്കിൽ അച്ചായൻ എന്നോട് പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞ ശരിയാ, കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പം കൊലപാതകം നടന്നു, ഏക്കർ കണക്കിന് വസ്തുവുള്ള രണ്ട് ചെറുപ്പക്കാർ ചേട്ടനും അനിയനും വെട്ടി മരിച്ചു. റാന്നിയിൽ കല്യാണിമുക്കിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഇതേ സംഭവം, സഹോദരൻ സഹോദരനെ. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
ആ അടുത്ത ആ
സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിനേൽപ്പിക്കും.
അപ്പൻ മകനെയും കുടിച്ചിട്ട് വരുന്ന അപ്പൻ മലയും കീഴി മോനെ കൊന്നു. കഴിഞ്ഞ ദിവസം അമ്മച്ചിമാരെ ശ്രദ്ധിക്കണം. തൃശ്ശൂർ അമ്മച്ചി ആഹാരം വിളമ്പി വെച്ച മോന് വേണ്ടി അത്താഴം കഴിച്ചിട്ട് അമ്മച്ചിക്ക് കള്ള് കുടിക്കാൻ കാശ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് മോൻ അമ്മയെ കൊന്നു തൃശ്ശൂരിൽ. പത്രവാർത്ത. തീർന്നില്ല. അടുത്ത വാക്ക് വായിച്ചാട്ടെ. അടുത്ത മരണത്തിലേൽപ്പിക്കുക.
മരണത്തിനേൽപ്പിക്കും.
അടുത്ത
മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ്
മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ്.
അവരെ കൊല്ലിക്കും.
ചെങ്ങന്നൂര് നല്ലൊരു സ്ഥലമാണ്. അവിടെ ഭാസ്കരക്കാരനവർ വീട്ടിൽ വന്നൊരു മരുമോള ശരിയല്ലാത്തവൾ വന്നാൽ പുള്ളിക്കാരനെ കടക്കയിലാക്കി. സ്വോത്രം. കൊന്നുകളഞ്ഞു. സ്വോത്രം. വേറെ ചെറുക്കൻ്റെ പേരാ ഷെറിൻ, അമേരിക്കക്കാരൻ അച്ചായൻ. തീർന്നില്ല. അമേരിക്കക്കാരൻ അച്ചായൻ്റെ പ്രത്യേകത എന്തായിരുന്നെന്നറിയാമോ? മോനുമായിട്ട് കഴക്കൂട്ടത്ത് കാർ ശരിയാക്കാമെന്ന് തിരിച്ചു വന്നപ്പോൾ മോൻ കഴുത്തെ കുരുക്കിട്ടു. അപ്പനെ കഴുത്ത് ഞെരിച്ച് കൊന്നു വണ്ടിക്കകത്ത് വെച്ച്. കാൽ പത്തനംതിട്ട, തല കോട്ടയത്ത്. ചെങ്ങന്നൂർ പള്ളിയിൽ അച്ഛൻ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ പട്ടി അടക്കുന്നവർ ഇവിടെ കൊണ്ടുവരാതെ ശവക്കുഴി കൊണ്ട് ഞാൻ അടക്കിയെന്ന്. തീർന്നില്ല. നാടൻ ഭാഷയെ പറഞ്ഞ ഈ ലോകത്തെ ഇനി വെറുതെ വെച്ചേക്കോ. അതുകൊണ്ടാ പൗലോസ് ധന്യൻ ശ്ലീഹ ധന്യൻ ചൊല്ലി ഇങ്ങനെ പറഞ്ഞു, എഫേസ്യർ അഞ്ച് പതിനഞ്ച് പതിനാറ് പതിനൊന്ന് മുതൽ വാക്യങ്ങൾ. ഇവിടെ അജ്ഞാനികളായിരിക്കാനല്ല ജ്ഞാനികളായി. ഇന്ന് രാത്രി മഞ്ഞാലിമൂടെ ഇത് ദുഷ്കാലമാകയാൽ, മിണ്ടുന്നില്ലല്ലോ, അങ്ങനെ ആരും ബൈബിൾ കണ്ടിട്ടില്ലേ? ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. തീർന്നില്ല. പാറശാല പളുകൽ അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരോട് ഞാൻ പറയാ, ഇളഞ്ചിറക്കാരി പെങ്കൊച്ച് ഗ്രീഷ്മയുടെ പുറകെ ആര് പോയി? ഷാരോൺ രാജ് പോയി. കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. പഠിക്കാൻ പോകുമ്പം ഞാൻ പറയാ, മാർത്താണ്ഡത്തിനപ്പുറത്ത് ഇറച്ചിപ്പാലത്തോ സണ്ണിലോ ആ കോളേജിൽ പോകുമ്പോൾ ആവശ്യമില്ലാത്ത പെൺപിള്ളാരോടെ നീ കൂട്ടുകൂടിയ നിനക്ക് മാസായുടെ മാങ്കോയും കഷായവും കിട്ടുമെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇവരെ വ്യക്തമായിട്ട് എനിക്കറിയാവുന്ന, ഞാൻ പളുകൽ സി എസ് ഐ പ്രസംഗിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നെടുവാമ്പിള ഈസി അല്ല, ഇതെല്ലാം നമ്മുടെ പിള്ളേരല്ലേ. സ്വോത്രം. ഞാൻ വിവരം അറിഞ്ഞ് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതാ. സ്വോത്രം. ആ കൊച്ചി ചെറുക്കനെ തീർത്തില്ലേ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയും, ആവശ്യമില്ലാത്ത പെൺപിള്ളേർ വിളിച്ച് വീട്ടിൽ പോവല്ലേ, നിനക്കും കഷായവും മാങ്കോടെ ജ്യൂസും. സ്വോത്രം. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് പെൺപിള്ളേരോടും പറയുക, അമ്പൂരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അമ്പൂരി കേട്ടിട്ടുണ്ടോ? അമ്പൂരി മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അമ്പൂരി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ രാക്കിമോടെ ജഡം പുറത്തെടുത്തു. ആരാന്നറിയാമോ? പൂവാറിലൊരു പെങ്കൊച്ച് അമ്പൂരിയിലൊരു പട്ടാളക്കാരനായിട്ട് നല്ല സ്നേഹമായിരുന്നു. ആ പട്ടാളക്കാരനൊരു നല്ല ഗൾഫുകാരൻ അച്ചാൻ്റെ മോടെ കല്യാണം വന്നപ്പോൾ എവളെ വെയിറ്റിംഗ് ലിസ്റ്റിലാക്കി. സ്വോത്രം. അങ്ങനെ എന്നിട്ട് ഇവിടെ നെയ്യാർ ഡാമിൽ വന്ന് രണ്ടുപേരുടെ ചിക്കനോ ഏതൊക്കെ കഴിച്ച് എവളെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പനും ഈ പട്ടാളക്കാരനോട് ഈ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു. ചെയ്തതെന്താണെന്നറിയാമോ? അമ്പൂരി നാട്ടുകാരടുത്ത് പോര്, അമ്പൂരിക്കാരടുത്ത്. സ്വോത്രം. വീട്ടിൽ കുഴിയെടുത്ത് രാത്രി ഒരു പന്ത്രണ്ട് അടിക്ക് എടുത്തിട്ട് മൂന്ന് ചാക്ക് ഉപ്പൂടെ അവിടെ നിരത്തി അമ്പൂരി. ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് പോലീസ് പൊക്കുന്നത്. സ്വോത്രം. സൈബർ വഴി. അതുകൊണ്ട് പെമ്പിള്ളാരോടും പറയുക, കണ്ടവൻ്റെ പുറകെ കറങ്ങാൻ പോയാൽ നിൻ്റെ തല ഉപ്പ് ചാക്കും വീഴും. മിണ്ടുന്നില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് രാത്രി അപ്പം പലരും പറയും വിവാഹം, എൻ്റെ മക്കളെ പ്രേമ വിവാഹം തൊണ്ണൂറ് ശതമാനവും ഫെയിൽ പറ. സ്വോത്രം.
അപ്പോൾ പറയും ഞങ്ങളുടെ വിവാഹം സ്വോത്രം. ഞാനൊക്കെ ഉറച്ചു പറയും, ഞങ്ങളൊക്കെ സ്റ്റേജിൽ കാണുന്ന എല്ലാ ഭാര്യമാരോട് ചിലപ്പോൾ അന്യായ ഭാഷ വരെ പറയും സ്വോത്രം. എന്നാലും ഞങ്ങൾ സന്ധ്യയാകുമ്പോൾ ഒന്നാ, സന്തോഷമില്ലല്ലോ സ്വോത്രം. ഈ പ്രേമവിവാഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ, തിരുവനന്തപുരം നാഗർകോവിൽ വണ്ടിയാണ്, പെങ്കൊച്ച് നെയ്യാറ്റിൻകര, അവൻ കളിക്കാവള, ഗുഡ് ബൈ, തീർന്നു സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി മക്കൾ യഹോവ തരുന്ന ദാനം, ഉദരഫലം യഹോവയുടെ പ്രതിഫലം. അബ്രഹാമിന് സാറ, ഇസഹാക്കിന് റബേക്ക, യാക്കോബിന് റാഹേൽ, അക്കില്ലാസിന് പ്രിസ്കില്ല, തക്ക തുണയെ ദൈവം കൊടുത്തു സ്വോത്രം. പെന്തിക്കോസുകാർ പെന്തിക്കോസുകാർ സ്വോത്രം. പെന്തിക്കോസിലൊക്കെ ചില പ്രേമവിവാഹം നടക്കുമ്പോൾ പാസ്റ്റർ ഞങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ ആകെ പ്രശ്നത്തില്ല. ഞാൻ പറയും എന്താ പ്രശ്നം? പ്രേമവിവാഹം വരുന്നെന്ന് സ്വോത്രം. ഞാൻ പറഞ്ഞ രണ്ട് കവർ കൊടുത്തങ്ങ് ഒതുക്കിയാൽ മതി സ്വോത്രം, തീർന്നില്ല. ഞങ്ങളുടെ മൂപ്പന്മാർ കവർ കിട്ടിയാൽ കൈ പറയും സ്വോത്രം, മക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെന്ന് സ്വോത്രം. പ്രോത്സാഹിപ്പിക്കരുത്, അവസാനം വളരെ ദോഷം. മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല തക്ക തുണ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കേൾക്കണമോ, ഇത് ദുഷ്കാലം. നാടൻ ഭാഷയെ മഞ്ഞാലിമൂടുകാരുടെ ഭാഷയെ പറഞ്ഞാൽ ഇനി ഈ ലോകത്തെ ദൈവം വെച്ചുകൊണ്ടിരിക്കത്തില്ല. കൊത്തി കൊത്തി മുറത്തി കയറുന്ന കോഴിയെ സുലോചന സിസ്റ്റർ വെച്ചുകൊണ്ടിരിക്കുക. വിരുന്നുകാർ വരുന്നതിന് മുമ്പിട്ട് അതിൻ്റെ തലയിൽ കത്തിയെറിയും, കരമുയരുന്നില്ലല്ലോ സ്വോത്രം. ഇത്രയൊക്കെ കർത്താവ് സഹി സഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ ഇനി സഭ എടുക്കപ്പെട്ടാൽ ഇതിൻ്റെ പേരാ ദുഷ്കാലം. മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം. അടുത്ത വാക്ക് കുഞ്ഞൊന്ന് വായിച്ചാട്ടെ, ബൈബിളുള്ളവർ. വെളിപ്പാട് ആറിൻ്റെ നാലാമത്തെ വാക്യം. വെളിപ്പാട് ആറിൻ്റെ നാലാമത്തെ വാക്യം. രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു ചുവന്ന കുതിര, മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടവർ അവൻ അധികാരം. അടുത്ത വാക്ക് മോൻ വായിച്ചാട്ടെ. ഒരു വലിയ,
ഒരു വലിയ വാളും അവന് കിട്ടി.
ഈ വാക്യം കണ്ടവരൊന്ന് കരമുയർത്തിയാട്ടെ, നാളെ പ്രസംഗിക്കണം. ഒരു വലിയ വാൾ. അവൻ പാറശാല ചന്തയെന്നല്ല, കാരക്കോണം മാർക്കറ്റിൽ നിന്നല്ല, കളിക്കാവിളയെന്നല്ല, വലിയ വാൾ. അതിൻ്റെ പേര് ആറ്റം വെപ്പൺ. ഇനി സയൻസിലേക്ക്. എന്താ ആറ്റം വെപ്പൺ? കുഞ്ഞുങ്ങളെല്ലാം കേൾക്കണം. രണ്ടായിരത്തി നാലിൽ യൂറോപ്പ് ഒരുമിച്ച് നാട്ടുകാർ നമ്മളെ ആക്രമിക്കാൻ വന്നാൽ നമുക്കൊരു റിയാക്ടർ ഉണ്ടാക്കണം. രാത്രി യോഗം കഴിഞ്ഞ് മൊബൈൽ ഞെക്കണം, സ്മാർട്ട് മൊബൈൽ. അതിൻ്റെ പേര് thermo international nuclear expansion reactor. അവൻ കൊണ്ടുവന്നതല്ല, അവന് കിട്ടി. ഇനി ബൈബിളും പ്രവചനവും. രണ്ടായിരത്തി നാലിൽ അവർ സ്വോത്രകാഴ്ച ഇട്ടു. രണ്ടായിരത്തി ഒമ്പതിൽ അത് കമ്മീഷൻ ചെയ്തു. ഇത് യൂറോപ്പിൽ എവിടെയുണ്ട്, ഇത് ആർക്കും അറിയത്തില്ല. ഈ ആറ്റം റിയാക്ടറിൻ്റെ പ്രത്യേകത പറഞ്ഞു തരാം. നമ്മുടെ കുരിശുമല ഈ പെരുന്നാൾ നടക്കും. അന്നേരം വലിയ അണ്ടാവ് കൊണ്ടുവെക്കും, എണ്ണ ഒഴിക്കും. ചെറുപ്പക്കാർ നാല് പലഹാരം ഒരേ സമയം ഉണ്ടാക്കും. ഒരു സൈഡിൽ പരിപ്പ് വട, ഒരു സൈഡിൽ ബോണ്ട, ഒരു സൈഡിൽ ഉഴുന്നുവട, ഒരു സൈഡിൽ നെയ്യപ്പം. അതുപോലെ ഈ thermo international nuclear expansion reactor നാല് പോർമുഖമുണ്ട്. അവിടെ നാല് സാധനം ഒരുമിച്ച് കയറ്റാം. തോറിയം ഇടാം, പ്ലൂട്ടോണിയം ഇടാം, ലിഥിയം ഇടാം, യുറേനിയം ഇടാം. ആറ്റം ബോംബ് ഉണ്ടാക്കാം. ഇന്ന് I S അടിക്കാതിരിക്കുന്നത്, കളിക്കാവിളെ വെടിവെച്ചവന്മാർ അടിക്കാതിരിക്കാൻ കാര്യം അവരുടെ കയ്യിൽ ഇന്ന് ആയുധമില്ല. ആയുധമുണ്ടേ അവരടിച്ചേനെ. സ്വോത്രം. സഭയെടുക്കപ്പെട്ടാൽ ഈ ആറ്റം ബോംബ് അവൻ്റെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് I S ഇന്ന് ബ്രിട്ടൻ, ഫ്രാൻസ് ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്ന എവിടെയോ ഉണ്ടത്, യൂറോപ്പ് വെളിപ്പെടുത്തത്തില്ല.
കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇതവൻ്റെ കയ്യിൽ കിട്ടും. അപ്പം മഞ്ഞാലുമൂടുകാരെല്ലാം നല്ല പരിപ്പുവടയും മസാല ദോശയും കഴിച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട്? ഓൺലൈനിൽ അടുത്ത ദിവസവും വരും, ഇതെല്ലാം കാണിക്കാം. ഹൈഡ്രജൻ ബോംബ് പതിനെണ്ണായിരം ആറ്റമായുധം ലോകത്തെ നശിപ്പിക്കുവാൻ ഇന്ന് രാജ്യങ്ങളുടെ കയ്യിലിരിക്കുന്ന പതിനെണ്ണായിരം. അതിലേറ്റവും വലുതാ ഹൈഡ്രജൻ ബോംബ്. വളരെ നിർണായകമായ ദിവസങ്ങളാണ് വരുന്നത്. കണ്ടോടെ, ഇന്ത്യക്കുമുണ്ട് ഹൈഡ്രജൻ ബോംബ്. ഇതാ കിടക്കുന്നു, ഇന്ത്യക്കുമുണ്ട് ഹൈഡ്രജൻ ബോംബ്. എല്ലാ രാജ്യങ്ങൾക്കുണ്ട് പതിനെണ്ണായിരം ആറ്റം വെപ്പൺ. കണക്കൊന്ന് വേഗം പറയാം. അമേരിക്ക ഏഴായിരം, റഷ്യ ആറായിരത്തി അഞ്ഞൂറ്, ഇന്ത്യ രണ്ടായിരം, അത് കഴിഞ്ഞ് ഇസ്രായേൽ എണ്ണൂറ്, ബ്രിട്ടൻ ആയിരത്തി അഞ്ഞൂറ്, എല്ലാ രാജ്യങ്ങളും പതിനെണ്ണായിരം. ഇതിൻ്റെ മലയാളം താഴെ വാർത്ത എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് പ്രാവശ്യം ഭൂമിയെ തകർത്ത് കളയുവാൻ ആറ്റമായുധം ലോക രാജ്യങ്ങളുടെ കയ്യിൽ. തീർന്നില്ല. ഉക്രൈനൊക്കെ സാമ്പിളാച്ചായ, അതിലും വലുത് വരാൻ പറയാ. ഇനി അത് കഴിഞ്ഞിട്ട് ഇന്ന് കൊറിയക്കാർ ചെയ്തിരിക്കുന്ന സയൻസ് കേൾക്കണം. ഇന്ന് ഒറ്റ ദിവസം കൂടെ ഉള്ളു, സയൻസ് കേൾക്കണം. കൊറിയക്കാർ ചെയ്തിരിക്കുന്നത് സാറ്റലൈറ്റിനകത്ത്, ഉപഗ്രഹത്തിനകത്ത് ബോംബ് വെച്ചിരിക്കുക. മിണ്ടുന്നില്ലല്ലോ. നിങ്ങളുടെ വീട്ടിൽ എയർടെല്ലും വീഡിയോ കോണും വീട്ടിലോട്ട് വയറ് വലിച്ചിട്ടില്ല. പക്ഷേ സാറ്റലൈറ്റിൽ നിന്ന് രശ്മി ഏറ്റെടുത്ത ടെലിവിഷനകത്ത് പ്രകാശം തരുന്നത് പോലെ അതുപോലെ സാറ്റലൈറ്റിനകത്ത് ആറ്റമായുധമുണ്ട്. അതിന് ഒന്നും വേണ്ട, സുഖോയി വേണ്ട, മിഗ് വേണ്ട, മിറാഷ് വേണ്ട. കൈക്കകത്ത് റിമോട്ട് വെച്ച് സാറ്റലൈറ്റിനെ അന്തരീക്ഷത്തിൽ കൂടെ നടക്കുക. കൊറിയയിലെ കിങ് പ്രസിഡന്റ് കിങ് ജോങ്ങിനൊരു താല്പര്യം, വൈകിട്ട് വെള്ളറട ഒരു ബോംബിടണം. ഒന്നും ചെയ്യേണ്ട, ജി പി എസ് വഴി അന്തരീക്ഷം വഴി സാറ്റലൈറ്റ് വഴി നീക്കിയാൽ വെള്ളറട ബോംബ് വീഴും. മിണ്ടുന്നില്ല. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ റിമോട്ട് കാർ ഇങ്ങനെ ഞെക്കി ഓടിക്കുന്നത് പോലെ ഓടിച്ചേത് സ്ഥലത്തും കയറ്റുവാൻ ആറ്റമായുധം ലോകത്തിൻ്റെ കയ്യിൽ. ഇതെല്ലാം കൂടെ പൊട്ടിയാലുള്ള അവസ്ഥ. ഞാൻ ഈരാറ്റുപേട്ടയ്ക്കടുത്ത് I P സിയുടെ സെൻട്രൽ കൺവെൻഷൻ ഞാൻ പ്രസംഗിച്ചു. ആ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ഓൺലൈനുണ്ട്, അന്നേരം പടം പൊയ്ക്കൊണ്ടിരിക്കുക. പാലായിലെ ഒരു കോളേജിലെ പ്രൊഫസർ, അന്ന് എനിക്ക് രാത്രി തിരിച്ചു പോകണം. ഈ കുഞ്ഞുങ്ങളെന്നെ കാറിനകത്ത് പാലായി ബസ് കയറ്റാൻ വിട്ടു. ഈരാറ്റുപേട്ട കിട്ടത്തില്ല. പാലായി ഞാൻ ബസ് കയറി കോട്ടയത്തിന് യാത്ര ചെയ്യുമ്പോൾ ഇദ്ദേഹം നമ്പർ കണ്ടു. ഓൺലൈനിൻ്റെ അടിയിൽ അവരെൻ്റെ നമ്പർ കൊടുത്തു. എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, സാറ് നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, എത്ര ബിരുദമുണ്ടെന്ന്. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ സുവിശേഷകനാന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്നോടൊരു ചോദ്യം ചോദിച്ചു. ചോദിച്ചത് ഇതാ, സാറേ ട്രെയിൻ രണ്ടെണ്ണം ഒരേ പാതയെ വരുന്നു, നല്ല കാര്യം. ബൈക്കുകൾ രണ്ടും കൂട്ടിയിടിക്കുന്നു, വിമാനം ഒരു ദശയെ വരുന്നു. ഈ പതിനെണ്ണായിരം ആയുധങ്ങളെല്ലാം കൂട്ടി വെച്ചിട്ട് ഇതെന്താ ഒന്ന് സ്പാർക്ക് ചെയ്യാത്ത? പുള്ളിയുടെ സംശയം നല്ലതല്ലേ സ്വോത്രം. ഇവിടെ പഞ്ഞിക്കെട്ടും തീപ്പൊരി പോലെ ഒന്ന് സ്പാർക്ക് ചെയ്യാത്ത എന്താന്ന് സ്വോത്രം. ചൂടടിക്കുമ്പോൾ ഇവിടെ പെര കത്തുന്ന സ്വോത്രം, എന്താ സ്പാർക്ക് ചെയ്യാത്ത? പുള്ളിയുടെ ചോദ്യം നല്ല ചോദ്യം. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, പുള്ളി ഒന്നുകൂടെ ചോദിച്ചു, എന്തുകൊണ്ട് ഈ ആറ്റം സ്പാർക്ക് ചെയ്യുന്നില്ല? പുള്ളി സയൻസ് അറിയാവുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇവിടെ ഒരു വിഷയമുണ്ട്, ആറ്റം സ്പാർക്ക് ചെയ്യാത്തതിൻ്റെ പിൻപിൽ ഇവിടെ ഒരു കൂട്ടമുണ്ട്. പുള്ളി ചോദിച്ചു, ആരാ? ദൈവമക്കൾ കരമുയരുന്നില്ലല്ലോ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ആറ്റം സ്പാർക്ക് ചെയ്യുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. തീർന്നില്ല.
പതിനെണ്ണായിരം ആറ്റമായത്. ഇത് പൊട്ടിയാലുള്ള അവസ്ഥ എന്താകും? ശ്രദ്ധയോടെ ഇരിക്കണേ. പതിനെണ്ണായിരം ആറ്റമായുധം പൊട്ടിയാൽ കണ്ടോണേ, നടുക്കത്തിൻ്റെ ദിനങ്ങൾ. ദാണ്ടേ ഇതാ ഹിരോഷിമ നാഗസാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ആറാം തീയതി അമേരിക്കയുടെ വിമാനം എനാഗുള ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടിട്ട് ബോംബെ, അതിൻ്റെ പേരാ പ്ലൂട്ടോണിയം ലിറ്റിൽ ബോയ്, ആ ബോംബ് കൊണ്ടിട്ട്. അതുകൊണ്ടാണ് ഇന്നും നമ്മുടെ തമിഴ്നാടും കേരളവും ഓഗസ്റ്റ് ആറും എട്ടും സഖാക്കന്മാരും കുഞ്ഞുങ്ങൾ പറയും വേണ്ട വേണ്ട യുദ്ധം വേണ്ട. അങ്ങനെയെങ്കിൽ ആറ്റം പൊട്ടിയാൽ മനുഷ്യൻ്റെ അവസ്ഥ എന്താകും? ആറ്റം പൊട്ടിയാൽ ഇവിടുത്തെ പെന്തിക്കോസുകാരെല്ലാം കേൾക്കണം. അന്ത്യദിനത്തിൽ ഉക്രൈൻ്റെ ബാക്കി യെരുശലേമിനോട് ജാതികൾ യുദ്ധം വരാൻ വരുമ്പോൾ ആറ്റം പൊട്ടിയാൽ മനുഷ്യൻ്റെ അവസ്ഥ. വായിക്കാൻ മോനെ സക്കരിയ പ്രവചനം പതിനാല് പന്ത്രണ്ട്. ബൈബിളുള്ളവരെല്ലാം എടുത്തോ അമ്മാമ്മ. എല്ലാവരും ഈ മഞ്ഞാലിമുട്ടി വിചാരിക്കുന്ന ഇവിടൊക്കെ ഇരുന്ന് വല്ല ചാപ്പാടുമൊക്കെ കഴിച്ച് പുരേടമൊക്കെ വെട്ടിപ്പിടിച്ച് റബ്ബറിൻ്റെ പാലും എടുത്ത് കൈതച്ചക്കയും കൃഷി ചെയ്തിരിക്കാന്ന് നടക്കത്തില്ല, പോയേ പറ്റത്തുള്ളൂ. സക്കരിയ പ്രവചനം പതിനാല് പന്ത്രണ്ട് വായിച്ചാട്ടെ. ആറ്റം പൊട്ടിയാൽ യെരുശലേമിനോട് യുദ്ധം ചെയ്യുവാൻ. വായിക്കാം.
യെരൂശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളെയും യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാവിത്.
യെരുശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളെയും യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാകുന്നു.
അവർ നിവർന്നു നിൽക്കുമ്പോൾ തന്നെ
ആറ്റം പൊട്ടിയാൽ വായിച്ചോ,
അവരുടെ മാംസം ചീഞ്ഞഴുകിപ്പോകും.
കരമുയരുന്നില്ലല്ലോ, മാംസം ചീഞ്ഞഴുകിപ്പോകും. മാനസാന്തരപ്പെട്. സമൃദ്ധിയുടെ സൂചിയേട്ടല്ല, കാലം തീരാറായി. പാസ്റ്റർ തുടങ്ങിയതുപോലെ ഒരുങ്ങിക്കോ. ഞാൻ വരുന്ന കൊല്ലം ജില്ലയെ പരവൂരുന്ന അവിടെ പുറ്റിങ്ങൽ, ചാത്തന്നൂരിനടുത്ത് പുറ്റിങ്ങൽ ഉത്സവം നടന്നു. എന്താ സംഭവിച്ചതെന്നറിയാമോ? നൂറ്റി മുപ്പത്തിയാറ് പേരാ ഉത്സവ സ്ഥലത്ത് പൊട്ടിയത്. തോറിയൻ ലിതിയല്ല പൊട്ടിയത്. ഏതാണെന്നറിയാം? Potassium nitrate. കൈ വേറെ, കാല് വേറെ, തല വേറെ. കൊല്ലം ജില്ല പരവൂർ പുറ്റിങ്ങൽ ദുരന്തം. തീർന്നില്ല. ശിവകാശി അമിട്ട് പൊട്ടുന്നതിനേക്കാൾ സാധനമാരുടെ കയ്യിലിരിക്കുന്നത്. തീർന്നാൽ ലോകം തീരും. കൈ വേറെ, കാല് വേറെ. അടുത്ത വാക്കൂടെ വായിച്ചാട്ട് മോനെ, നാട്ടുകാർ കേൾക്കട്ടെ. അടുത്തത് മാംസം ചീഞ്ഞഴുകി പോകും.
മാംസം ചീഞ്ഞഴുകിപ്പോകും.
അടുത്തത്
അവരുടെ കണ്ണ് തടത്തിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും.
കണ്ണ് അയ്യോ പോളയോടെ താഴേക്ക് വരും. ദാ നടുക്കത്തിൻ്റെ ദിനങ്ങൾ. യോഗം കഴിഞ്ഞ് വേണം ഇങ്ങോട്ട് പോരുന്നാൽ അത് കാണിക്കാം. ജപ്പാനിനകത്ത് രാവിലെ കുഞ്ഞുങ്ങൾ പോയി. നമ്മുടെ അരുമയാന കുഞ്ഞുങ്ങളിരിക്കുന്ന കണ്ടില് അവർ ബാഗും കൊടയായിട്ട് രാവിലെ പോയപ്പോഴേ അമേരിക്കയുടെ ബോംബ് മഴവില്ല് പോലെ ആ ബോംബ് വീണപ്പോൾ ഭയങ്കര ചൂട്. കൊച്ചു കുഞ്ഞുങ്ങൾ ഈ ബാഗും കൊടയും കളഞ്ഞ് ജപ്പാനിലെ വെള്ളത്തിൽ പോയി ചാടി. സമുദ്രജലം നാനൂറ് ഡിഗ്രി ചൂടായി. കുഞ്ഞുങ്ങളുടെ കണ്ണ് ഉരുകിയിറങ്ങി. പാസ്റ്ററെ സ്വോത്രം. അതിലും വലുതായി ഇനി സംഭവിക്കാൻ പോകുന്നത് തീർന്നില്ല. ഇന്ന് ജപ്പാനിലുണ്ടാകുന്ന പിള്ളേർക്ക് കയ്യും കാലും അംഗവൈകല്യം. പോ കരം ഉയരുന്നില്ലല്ലോ. ബോംബ് പൊട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില കൊല്ലം എഴുപതും എഴുപത്തഞ്ചും കഴിഞ്ഞ് ഇതുവരെ മാറിയിട്ടില്ല. അതിലും വലുതാ വരാൻ പോന്ന് അടുത്ത കാലം. അടുത്ത സംസാരിക്കാൻ പറ്റുന്ന നാക്ക് കാണത്തില്ല. ആറ്റം പൊട്ടിയാൽ മാനസാന്തരപ്പെട്. നാക്ക് കാണുമോ സംസാരിക്കാൻ? അടുത്ത വാക്ക് വായിച്ചാട്ട് മോനെ.
അവരുടെ നാവ് വായിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും.
അവരുടെ നാവ് ക്യാൻസറിന് റേഡിയേഷൻ കൊടുക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ?
ക്യാൻസറിന് റേഡിയേഷൻ കഴുത്തി കൊടുത്താൽ താഴോട്ട് പൊള്ളലടിക്കും. അതുപോലെ തന്നെ ഈ ആറ്റം പൊട്ടിയാൽ മനുഷ്യൻ്റെ നാവ് പഴുക്കും, മാങ്ങ പഴുക്കുന്നത് പോലെ, കെമിക്കൽ അടിച്ച് പഴുപ്പിക്കുന്ന പോലെ സംസാരിക്കാൻ പറ്റാത്തവർ ഇന്ന് രാത്രി മഞ്ഞാലിമൂടെ താന്നിമൂടെ ഇന്ന് രാത്രി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ നിന്റെ ശരീരം പൊട്ടിയഴുക, കണ്ണുകൾ താഴേക്ക് പതിക്ക്, നാക്കഴുകി പോകു. ഇന്ന് രാത്രി കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? മഞ്ഞാലിമൂട് ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇന്ന് രാത്രി ഇനി മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. തീർന്നില്ല, തീർന്നില്ല. നിങ്ങളിത് കേൾക്കണം മക്കളെ. ഒന്നാമത്തെ കാര്യം, എനിക്ക് സുഖമല്ലേ, വേദനയോടെ പ്രസംഗിക്കുക. സ്വോത്രം. ഒരു ഇടവേള പോലും പോയാൽ സമയം പോകും. കണ്ടോ, ഇന്ന് രാത്രി ഞാൻ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ബാക്കി കാര്യം കേൾക്കണം. ഇസ്രായേൽ, ഇസ്രായേലിനെ തകർക്കുവാൻ ഇറാന്റെ കയ്യിൽ മിസൈൽ. ദൈവദാസന്മാർ ഇവിടെ ഇരിപ്പുണ്ട് മലയാളം. അരമണിക്കൂർ കൊണ്ട് ഇസ്രായേലിനെ തീർക്കും ഇറാൻ. ദാ വായിച്ചോ. സ്വോത്രം. നമ്മളെല്ലാം വിചാരിക്കുന്ന ഒന്നും നടക്കത്തില്ലെന്ന്. സ്വോത്രം. അവൻ്റെ കയ്യിലിരിക്കുന്ന മിസൈൽ ആ ഷഹാബ് ത്രീ. നാട്ടുകാർ കേൾക്കട്ടെ, ആ അയ്യായിരം കിലോമീറ്റർ വലിപ്പമുള്ള, അയ്യായിരം കിലോമീറ്റർ ഗുജറാത്ത് മുതൽ കാനഡ വരെ വീഴുവാനുള്ള മിസൈൽ ഇന്ന് ആരയിൽ ഇരിപ്പുണ്ടെന്നറിയാമോ? ഇറാന്റെ കയ്യിലിരിപ്പുണ്ട്. അതിൻ്റെ പേരാ ഷഹാബ് ത്രീ. പരീക്ഷിച്ച എന്നാണെന്നറിയാമോ? രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് പരീക്ഷിച്ചത്. ശ്രദ്ധയോടെ കേൾക്കണം. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് പരീക്ഷിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് ഉറക്കമില്ല. അയാൾ പട്ടാളക്കാരെല്ലാം വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എവൻ്റെ കൈ അയ്യായിരം കിലോമീറ്റർ മിസൈലാണ്, നമ്മളെല്ലാം തീർക്കുമെന്ന്, റേഡിയേഷൻ തരുമെന്ന്. ഇസ്രായേലിൻ്റെ സേനാപതിമാർ പറഞ്ഞു, സാറ് വിഷമിക്കണ്ട, എട്ടടി കോൺക്രീറ്റ് കയറ്റിയാൽ മിസൈൽ ഏക്കത്തില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ പലസ്തീൻ സംഘടന നടക്കുമ്പോൾ തമിഴ്നാട് മലയാളി നേഴ്സുമാരെ എല്ലാം കോൺക്രീറ്റിൻ്റെ അടി ഓടിപ്പോവും. ക്യൂ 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 നിലവിളി, സൈറൺ, സ്വോത്രം. അതാ ഇന്ന് ഇസ്രായേലുള്ളത്. അപ്പം എല്ലാ ദിവസവും ഓടാൻ പറ്റുമോ? അപ്പം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, മര്യാദയ്ക്ക് എന്തെങ്കിലും കണ്ടുപിടുത്തം നടത്തണം. സ്വോത്രം. അപ്പം ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാ? കാൽക്കുലേറ്റർ കണ്ടുപിടിച്ച മില്ലറാണോ? റേഡിയോ കണ്ടുപിടിച്ച മാർക്കോണിയാണോ? ബൾബ് കണ്ടുപിടിച്ച തോമസ് ആൽവ എഡിസണാണോ? പിള്ളേർ ഇതെല്ലാം നോട്ട് ചെയ്യും. കിസ് മത്സരം വരെ ചായ എനിക്ക് മേടിച്ചു തരണം. സ്വോത്രം. അവരൊന്നുമല്ല ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. പണ്ടൊരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, അവൻ്റെ പേരാ യാക്കോബ്. വല്ലവർക്കും അറിയാമോ? അപ്പനെ പറ്റിച്ച് ചേട്ടനെ പറ്റിച്ച് പോയ പുള്ളിക്കാർ അമ്മായിയപ്പൻ്റെ വീട്ടിലാണ് ചെന്നത്. സ്വോത്രം. അവിടെ ചെന്നപ്പോൾ എന്താ ചെയ്യുന്നത്? സ്വോത്രം, കുലശേഖരത്ത് അന്ന് റബ്ബറിനകത്ത് വിലയില്ല, ആസിയാൻ കരാറ് കറ വേണ്ട. സ്വോത്രം. ഈ കന്നാലിക്ക് കുളമ്പ് രോഗവും അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം വന്ന് ആടുകളെ വെറുതെ വെള്ളറുടെയും തൃപ്പരപ്പി കൊണ്ടുപോയിട്ട് ഒരു കച്ചവടമില്ല. അപ്പം ലാബാന് പിടികിട്ടിയാവും വിചാരിച്ചെങ്കിലേ വല്ലതും നടക്കുമെന്ന്. സ്വോത്രം. ഉടനെ ലാബാൻ യാക്കോബിനോട് പറഞ്ഞ് ആട്ടിൻ്റെ കളറൊന്ന് മാറ്റണം. സ്വോത്രം, കുളമ്പ് രോഗമില്ലാത്ത. ലാബാൻ ആ യാക്കോബ് പറഞ്ഞ് പെമ്പിള്ളാരെ കെട്ടിച്ചാൽ മതി, ബാക്കിയെല്ലാം ഞാൻ ഏറ്റെന്ന്. സ്വോത്രം. അവന് ഭയങ്കര ഉപായിയായിരുന്നു. സ്വോത്രം. വളരെ സാധനമായിരുന്നു. ഉച്ചയ്ക്ക് ആട് വെള്ളം കുടിക്കാൻ വന്നു. വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഓക്കെ കലക്കിയ കാലിത്തീറ്റ, കൂടെ പുന്നപടി ഞെരിഞ്ഞിൽ പടി, ഇത് കലക്കി ആട്ടിന് വെള്ളം കൊടുത്തു. ആടുകളെല്ലാം പേടിച്ചു ചെനയേറ്റു. ആറാം മാസം പ്രസവിച്ചു കറുത്താടും വരയാട്. അപ്പോൾ ആട്ടിന് കളർ മാറ്റിയ ശാസ്ത്രജ്ഞനാര്? Rajiv Gandhi centre for biotechnology ആണോ? അണ്ണ യൂണിവേഴ്സിറ്റിയാണോ? സൺ എഞ്ചിനീയറിംഗ് കോളേജാണോ? സിനിമാ നടൻ മോഹൻലാലാണോ? അവനൊന്നുമല്ല, വല്യപ്പൻ യാക്കോബ്. സ്വോത്രം.
അതുകൊണ്ടല്ലേ മോഡി സാർ ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്നത്. സ്വോത്രം. ഓ, ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് ഒന്നും അറിയാൻ വയ്യ. സ്വോത്രം. മോഡി സാർ ആരോടാ ചേർന്ന് നിൽക്കുന്നത്? ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിൽ വന്നപ്പോൾ മോഡി സാർ പറയാന്ന് മേരാ ബായി ആകെയാന്ന്, എൻ്റെ സഹോദരൻ വന്ന നവറാച്ചൻ തോമാച്ചൻ. സ്വോത്രം. അതുകൊണ്ടല്ലേ ചൈനക്കാരൻ കയ്യാലെ മാന്താൻ വരുമ്പോൾ ഇന്ത്യക്കാർ പറയത്തില്ല മര്യാദയ്ക്കിരുന്നില്ലേ നിൻ്റെ ഉച്ചയ്ക്ക് മിസൈൽ അടിക്കുമെന്ന്. സ്വോത്രം. പുറകെ ആൾ നിന്നോണ്ടാ സ്വോത്രം, ഇല്ലെന്നുണ്ടെങ്കിൽ മിണ്ടത്തില്ല. കാര്യമല്ലല്ലോ. ഇന്ത്യ ഇന്ന് നിലനിർത്തിയത് ഈ കന്യാകുമാരി ബി ജെ പിക്കാർ കേൾക്കട്ടെ, ഇസ്രായേലാ. സ്വോത്രം. ഇന്ന് സകല ടെക്നോളജിയും കൊടുത്തത്. ഒരു കാര്യം കൂടെ പറയാം, തിരുവനന്തപുരം എയർപോർട്ട് കണ്ടിട്ടുള്ളവർ വല്ലതും ഉണ്ടോ? കര ഉയർത്തിയാട്ടെ. കര ഉയർ കല്യാണം ഞാൻ ആലോചിക്കത്തില്ല, അന്നത്തെ കാര്യം സുഖമില്ല. കര ഉയർത്തിക്കോ മക്കളെ. സ്വോത്രം. എൻ്റെ ജോലി കല്യാണാലോചനയല്ല. സ്വോത്രം. അതിവിടെ നല്ല ഊഴിയം ചെയ്യുന്ന കർത്തൃവേലക്കാരിരിക്കുന്നത് നിങ്ങൾ കര ഉയർത്തിയാട്ടെ. തിരുവനന്തപുരം എയർപോർട്ട് പണ്ടത്തെ കാലത്ത് നമ്മുടെ നാഗർകോവിലുള്ള മാവട്ടത്തിലുള്ള എല്ലാവരും തിരുവനന്തപുരത്ത് നിന്നല്ലേ പോകുന്നത്. കാറ്റും മഴയും വന്ന പത്രത്തിൽ വാർത്ത വരത്തിൽ പ്ലെയിൻ തിരിച്ചു വിട്ടു കൊച്ചിയിലേക്കും ചെന്നൈയിലേക്കും ട്രിച്ചിയിലേക്കും. ഇന്ന് യെല്ലോയും മാങ്കോയും പൈനാപ്പിളും ഓറഞ്ചും അടിച്ചിട്ട് തിരുവനന്തപുരത്ത് മത്തി ഇറങ്ങുന്നത് പോലെ കാക്ക ഇറങ്ങുക. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അനന്തപുരിയുടെ മേളിൽ കയറി നിന്നാൽ രാത്രി പന്ത്രണ്ട് മണി രാവിലെ ആറ് മണി വരെ ഇരുപത്തിനാല് വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങുന്നത്. എത്ര മഴയാ. ഞാൻ പഠിപ്പിച്ച പയ്യന റൺവേയുടെ കൺട്രോൾ. അവ എന്നോട് പറഞ്ഞതാ, പാസ്റ്ററെ നാട്ടുകാരോട് പറ, ഇസ്രയേലിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷൻ ലാൻഡിങ് ആയി റൺവേ, ഏത് മഴ പെയ്താലും ഇതിനകത്ത് പ്ലെയിൻ ഇറങ്ങും. സന്തോഷമില്ലല്ലോ. അതുകൊണ്ടല്ലേ മോഡി സാർ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നത്. ഇത് വല്ലവർക്കും അറിയാമോ? ഞാൻ ഈ അടുത്ത സമയത്ത് കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കുന്ന ജയദാസ് നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര പുന്നക്കാട് റോളൻസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ കർത്താവിൻ്റെ വരവ് ഞാൻ നാല് ദിവസം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. നെയ്യാറ്റിൻകര ബി ജെ പിക്കാരെല്ലാം വന്ന് സ്കഡ് മിസൈൽ, പാട്രിയോട്ട്, ബറാക്ക് എല്ലാം ഇസ്രയേലിനെ പറ്റി പറഞ്ഞു. അവസാനം നെയ്യാറ്റിൻകര ബി ജെ പിയുടെ സെക്രട്ടറി സന്തോഷ് സഹോദരൻ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ബി ജെ പിക്കാർക്ക് ഒരു പുണ്ണാക്കും അറിയത്തില്ലെന്ന്. സ്വോത്രം. പാസ്റ്ററിനെ വല്ലതും അറിയാമെന്ന്. എന്നിട്ട് ഞാൻ ഹിന്ദിയിൽ നല്ലോണം ബായോ ബഗനോ നെയ്യാറ്റിൻകര സുന്നെ വാല ഇധർ ഹക്കൂമത്ത് മേ बैठने वाला मोदी जी अभी किसको हाथ मिलाया, इसराइल का प्राइम मिनिस्टर को हाथ मिलाया, इसी अपना बाइबल में तरीका में लिखा हुआ है അത്തി തളിർത്തു കൊമ്പിളതായി. സ്വോത്രം. അപ്പൊ തിരുവനന്തപുരത്തെ ബി ജെ പിക്കാർ പറയും, ഇനിയും വടക്കേ ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും വരുന്ന പാസ്റ്റർ വിളിക്കാൻ തർജ്ജമ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരൊന്നും അറിയത്തില്ലെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു പണം തന്നാൽ മതി, എന്ത് നമ്മൾ ചെയ്ത് തരാമെന്ന്. സ്വോത്രം. എത്ര നല്ല കാര്യമാണെന്നറിയാമോ. തിരുവനന്തപുരത്ത് അന്തിയൂർ കോണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന മൊത്തം ആർ എസ് എസ്സുകാർ നിൽക്കുക. പാസ്റ്റർ പറയുക വളരെ സന്തോഷമുണ്ട്, അവർ കേൾക്കട്ടെ. രണ്ടാം ദിവസം ആർ എസ് എസ്സുകാർ അവരുടെ കാര്യഭാഗം, ഒരു റിട്ടയർഡ് അധ്യാപകനാണ്, പുള്ളിയെ വിളിച്ചു വരുത്തി. പുള്ളിക്ക് സ്റ്റേജ് വരാൻ ഇച്ചിരി മടി, കാറിലിരുന്ന് പ്രസംഗം കേട്ടു. രാത്രി ഞാൻ തിരിച്ചു പോവാ. മൂന്നാം ദിവസം എന്നോട് ചോദിച്ചു, സാറ് പിള്ളേരെ ക്ലാസ് എടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു എത്രയോ പേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. ഭയങ്കര സന്തോഷം. മൂന്നാം ദിവസം പുള്ളി വന്ന് അന്ത്യകാല പ്രസംഗം കേട്ടു. പ്രസംഗം കേട്ടിട്ട് കാറിൽ നിന്നിറങ്ങിയിട്ട് പുള്ളി പറയുക, നമുക്കൊരാളെ ആവശ്യമുണ്ടെന്ന്. സ്വോത്രം. പാസ്റ്റർ ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു ഇപ്പം കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നു. അപ്പം പറയും ആ സഹോദരന്മാർ പറയും കഴുത്തെ ഒരു ഷോൾ ഇടട്ടെ ഞങ്ങളുടെ പാർട്ടിയുടെ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു കുഞ്ഞ് ഒരു പരുവത്തിൽ സ്റ്റേജിൽ കഴിഞ്ഞ് ഷോളോട് ഇട്ടിട്ട് എന്നെ തീർക്കരുത്, കയ്യിൽ നോട്ടുമാല ഉണ്ട്, ഒന്നിട്ടേറെ സന്തോഷമാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അതാ നല്ല സ്വോത്രം.
തീർന്നില്ല. ധനുവച്ചപുരം, ധനുവച്ചപുരം കൊല്ലായിൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ധനുവച്ചപുരം കൊല്ലായിൽ രണ്ടായിരത്തി പതിനൊന്നിൽ കർത്താവിൻ്റെ വരവ്. ധനുവച്ചപുരം ജോബി എന്നെ വിളിച്ച് പ്രസംഗിക്കുക കർത്താവിൻ്റെ വരവ്. ആ ലൂതറൻ കൊല്ലായി ലൂതറൻ ചർച്ചിന്റെ വാതൊക്കെ ഞാൻ പ്രസംഗിക്കുമ്പോൾ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ അന്നത്തെ ധനുവച്ചപുരത്തെ എല്ലാവരും വന്നിട്ട് കൈ തന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ ബൈബിൾ ശരിയാ, സ്വോത്രം, ഇതിനകത്ത് ലോകത്തിൻ്റെ സംഭവങ്ങൾ മുഴുവൻ എഴുതിയിട്ടുണ്ട്. ഇന്ന് രാത്രി ഏതവൻ്റെയും അകക്കണ്ണ് തുറപ്പിക്കുക ഞങ്ങളുടെ കരങ്ങളിലിരിക്കുന്ന വിശുദ്ധ വചനത്തിന് കഴിയും. ഇന്ന് രാത്രി വിളിച്ചു പറയണ, യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യവുമുണ്ടോ? ഇതാ ദൈവത്തിൻ്റെ ആത്മാവല്ലോ അത് കൂട്ടി വരുത്തിയത്. അങ്ങനെയെങ്കിൽ ആരാ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ? ആര്? യാക്കോബ്. കേൾക്കണം അടുത്ത വാക്കൂടെ. അങ്ങനെയെങ്കിൽ ഇന്ന് ഇസ്രായേലിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചു. എന്താ കണ്ടുപിടിച്ചതെന്നറിയാമോ? ഈ കറുത്തീയം, നമ്മുടെ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ സോൾഡർ ചെയ്യുന്നൊരു സാധനമുണ്ട്, കറുത്തീയം, ലെഡ്. ഇന്ന് രാത്രി സജു ചാത്തന്നൂർ ഇവിടെ പ്രസംഗിക്കുമ്പോൾ തൊണ്ണൂറ് ലക്ഷം യഹൂദന്മാർക്ക് റേഡിയേഷൻ ഏൽക്കാതിരിക്കാൻ ബുള്ളറ്റ് പ്രൂഫ് കറുത്തീയം, ഒരു വയസ്സ് മുതൽ കൊച്ചു മുതൽ നൂറ് വയസ്സുള്ളവർക്ക് വരെ ബുള്ളറ്റ് പ്രൂഫ് ഉണ്ടാക്കി. ആരാ? നമ്മുടെ ഇന്നത്തെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തമിഴ് മക്കൾ കേൾക്കണം. എന്നിട്ട് അദ്ദേഹത്തിന് സംശയം, അദ്ദേഹം മരിച്ച ബോഡിയെ മാന്തി, എന്നിട്ട് ആ ബുള്ളറ്റ് പ്രൂഫ് എടുത്ത് സീനായി കൊണ്ടുപോയി. ഇസ്രായേലിൻ്റെ വിമാനം റേഡിയേഷൻ അടിച്ചു അകത്ത് കയറുന്നത്, പക്ഷേ ഒറ്റ കുഞ്ഞിൻ്റെ അകത്ത് റേഡിയേഷൻ കയറിയില്ല. ഉടനെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇനി ഇറാൻ്റെ മിസൈലൊന്നും ഒന്നും ഏക്കത്തില്ല, എല്ലാവർക്കും കുപ്പായം. ഇന്ന് രാത്രി മാഞ്ഞാലിമൂട്ടിൽ നമ്മുടെ താന്നിമൂട്ടിൽ ആർക്കെങ്കിലും ബുള്ളറ്റ് പ്രൂഫ് ഉണ്ട്? ഒരു സെറ്റർ പോലും നമുക്കില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ വല്ലതും കിട്ടുമോ? നമുക്കൊരു കുപ്പായം കിട്ടി. എവിടുന്ന് കിട്ടി? ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ക്രൂശിക്കാൻ ഒരു യേശുവിനെ കിട്ടി. പടയാളികൾക്ക് യേശുവിൻ്റെ വസ്ത്രം കിട്ടി. യൂദായ്ക്ക് മുപ്പത് വെള്ളിക്കാശ് കിട്ടി. യേശുവിനെ ജനിപ്പിച്ച് മടക്കി ഇവിടുത്തെ ബാറോട്ടലുകാരന് കോടികൾ കിട്ടി. സ്വോത്രം. ഇന്ന് ഓണമല്ല വലുത് മക്കളെ. ക്രിസ്മസിന് കേരളം കുടിച്ച എത്ര? ഇരുന്നൂറ്റി മുപ്പത് കോടി. അവൻ്റെ തലയിലെല്ലാം അടി വീഴാൻ പോവുക. സ്വോത്രം. സന്തോഷത്തോടെ പറയും, ഇരുന്നൂറ്റി മുപ്പത് കോടിക്കാ കള്ള് കുടിച്ച ക്രിസ്ത്യാനി. യേശു ജനിക്കേണ്ടത് സ്റ്റാറിനകത്തല്ല, യേശു ജനിക്കേണ്ടത് ബാറോട്ടലിൻ്റെ മുമ്പിൽ നക്ഷത്രത്തിനകത്തല്ല, നിന്റെ ചങ്കിനകത്ത് വചനമായി ക്രിസ്തു വന്നതിൻ്റെ പേരാ ക്രിസ്മസ്. കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ, അതിൻ്റെ പേരാ ക്രിസ്മസ്. മാഞ്ഞാലുമൂടുകാർ കേൾക്കട്ടെ. എന്നാൽ കാൽവറിയിൽ നിന്ന് നമുക്കൊന്ന് കിട്ടി, അതിൻ്റെ പേരാ രക്ഷയുടെ വസ്ത്രം. ഇന്ന് രാത്രി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാടിയില്ലേ, പൊന്മണി മാലയവൻ എനിക്ക് തരും ശുഭ്രവസ്ത്രം. സത്യവചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇസ്രയേലിൻ്റെ കുപ്പായം നമുക്ക് വേണ്ട. ഒന്നാമത്തെ യാത് പാപത്തിൽ വീണ് രക്ഷ നഷ്ടപ്പെടുത്തിയപ്പോൾ ഒടുക്കത്തെ യാത് തൻ്റെ വചനത്താൽ, ഹല്ലേലൂയ, അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തെങ്കിൽ അവൻ്റെ രക്ഷയുടെ വസ്ത്രം നേടിയവരെ ചേർക്കുവാൻ നാഥൻ വരാറായി. മാഞ്ഞാലിമൂട്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. തീർന്നില്ല.